മാസ്റ്റർ രഘു എന്ന ബാലതാരം 70കളിലും 80കളുടെ തുടക്കത്തിലും മലയാള സിനിമയിൽ ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത നടനായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ അക്കാലങ്ങളിൽ മാസ്റ്റർ രഘു അല്ലാതെ ഏത് റോളുകളും ചെയ്യാൻ പറ്റുന്ന കുട്ടികൾ ഇല്ലായിരുന്നു എന്ന് വേണം പറയാൻ. മാസ്റ്റർ രഘുവിൻ്റെ കോമ്പിനേഷൻ സീൻ എടുക്കാനായി സൂപ്പർ താരങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട കാലഘട്ടമായിരുന്നു അന്ന്. 1982 മാസ്റ്റർ രഘുവിനെ രഘു എന്ന പേരിൽ നായകനാക്കി ഇണ എന്ന ചിത്രം പ്രശസ്ത സംവിധായകനായ വി ശശി സംവിധാനം ചെയ്തതോടെ രഘുവിന് ഹീറോ വേഷങ്ങളും തുല്യപ്രാധാന്യമുള്ള വേഷങ്ങളും കിട്ടിത്തുടങ്ങി. പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ തമിഴ് സിനിമകളിലായിരുന്നു രഘു അധികം അഭിനയിച്ചിരുന്നത്. അണ്ണാമലൈ, നമ്മവർ, ചന്ദ്രലേഖ, കോയമ്പത്തൂർ മാപ്പിളൈ, കാതൽ കോട്ടൈ, കാലമെല്ലാം കാത്തിരിപ്പേൻ, സൊല്ലാമലൈ, ഇരണ്ട് മുഖം, കാന്ത രഘു അഭിനയിച്ച ചിത്രങ്ങൾ നിരവധിയാണ്. ഇതിനിടയിൽ രഘു എന്ന പേര് മാറി നമ്മവർ എന്ന ചിത്രം മുതൽ കരൺ എന്നാക്കി. മലയൻ എന്ന ചിത്രത്തിൽ 2009-ൽ ബെസ്റ്റ് ആക്ടറിനുള്ള തമിഴ്നാട് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അവാർഡും ലഭിച്ചു. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, 2010-ഓടെ രഘുവിന് അവസരങ്ങൾ ലഭിക്കുന്നത് കുറഞ്ഞു. പിന്നീട് 2016 വരെ 4 പടങ്ങൾ മാത്രമേ രഘു ചെയ്തുള്ളൂ. തുടർന്ന് രഘു എന്ന കരൺ ചിത്രങ്ങളൊന്നും ലഭിക്കാത്ത അവസ്ഥയിലായി. വിജയ് പോലുള്ള നടന്മാർ വന്നതാണ് കാരണമെന്ന് ചിലർ പറയുന്നു. മറ്റു ചില ചാനലുകൾ രഘു സ്വന്തം മാനേജരുടെ ചില പ്രവൃത്തികളാൽ മനം നൊന്ത് അഭിനയം നിർത്തിയത് ആണ് എന്നും പറയുന്നു. സത്യത്തിൽ പല കാരണങ്ങൾ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥ കാരണം ആർക്കും അറിയില്ല എന്നാണ് സത്യം. ഇപ്പോൾ രഘു USA-യിൽ സെറ്റിൽ ചെയ്തുവെന്നും കേൾക്കുന്നുണ്ട്. എന്തായാലും ബാലതാരമായാലും ഹീറോയായാലും എല്ലാം സൗത്ത് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ തിളങ്ങി നിന്നിരുന്ന ഒരു നല്ല നടൻ നമുക്ക് നഷ്ടമായി എന്നതാണ് സത്യം.